ഈ പുള്ളിയുടെ ഉദ്യോഗം, പുള്ളി സിനിമയ്ക്ക് വേണ്ടി മാത്രം രാജിവെച്ച ആളാണ് കേട്ടോ.
അതെ.
എന്ന് പറഞ്ഞാൽ ഈ ആകാശത്തിൽ അഭിനയിക്കുന്നതിന് മുൻപ് ചെറിയ ചെറിയ ഏതാണ്ട് പതിനഞ്ചോളം സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ പപ്പൻ, പ്രിയപ്പെട്ട പപ്പൻ, അങ്ങനെ തുടങ്ങി കുറേ.
അതെ അതെ.
ബട്ടർഫ്ലൈസ് വരെയുള്ള സിനിമകളുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്.
അതെ അതെ അതെ.
ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന്, ജെയിംസ് എഞ്ചിനീയറിംഗ് അല്ല, അതിനുശേഷം വേറൊരിടത്ത്, ആ അല്ല, അത് കഴിഞ്ഞിട്ട് വേറൊരു ഇതിൽ കയറി, അവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട്.
ഗെയിംസ് എഞ്ചിനീയറിങ്. ആ കയറി.
അയാൾക്കും ഈ പറഞ്ഞ മാതിരി അതിൻ്റെ അതിൻ്റെ മാനേജർക്ക് ഈ ഇങ്ങനെ നാടകത്തിൽ പോണത് ഇഷ്ടമല്ല.
ഇല്ല.
മറ്റേ ഉദ്യോഗത്തിൽ തന്നെ പൂർണ്ണമായി കേന്ദ്രീകരിക്കണമെന്നാണ് പുള്ളിയുടെ നിർബന്ധം. അങ്ങനെ എനിക്ക് പുള്ളിയെ ബോംബെക്ക് ട്രാൻസ്ഫർ ചെയ്തു.
ഓ
അപ്പോൾ പുള്ളി പറഞ്ഞ് നടക്കൂല, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്യോഗം കളയുമെന്ന് പറഞ്ഞു. പുള്ളി ഇത് എന്നോടൊന്ന് സംസാരിക്കുകയാണ്, എന്ത് ചെയ്യണം സേവി, ഞാൻ രാജിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പം ഞാൻ പറഞ്ഞ്, തനിക്കിപ്പോൾ ആ ഉദ്യോഗമില്ലെങ്കിലും ജീവിക്കാൻ പറ്റും, ഒരു സംശയം വിചാരിക്കണ്ട.
അതെ അതെ.
ഒന്നില്ലെങ്കിൽ തനിക്ക് അനൗൺസ്മെൻറ്റ് നടത്തി ജീവിക്കാൻ പറ്റും. കാരണം അന്ന് മിക്കവാറും ഈ പരിപാടികൾക്ക് അനൗൺസ്മെൻറ്റ് റെക്കോർഡ് ചെയ്യുന്ന പുള്ളിയാണ്.
അല്ല സേവറേട്ടാ, വേറെ ഒരുപാട് ബിസിനസ് പുള്ളിക്കുണ്ടായിരുന്നു, പലർക്കും അറിയാത്ത ഈ പാക്ക് ചെയ്ത് മുളക് പൊടി, മല്ലിപ്പൊടി.
ഉണ്ട് ബിസിനസ്, ആ പാക്കേജ്, ആ ഫോട്ടോ ഫോട്ടോസ്റ്റാറ്റ് കട.
എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു അങ്ങനെ.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ആ
ഫോട്ടോ സാറ്റർഡേ
അവനുണ്ടായിരുന്നു,
ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പൊക്കെ എറണാകുളത്തുണ്ടായിരുന്നു പുള്ളി.
അച്ഛനും ഉണ്ടായിരുന്നു. അച്ചാറിൻ്റെ ഒക്കെ ബിസിനസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ.
മനസ്സിലായില്ലേ? ആ
എനിക്കും പുള്ളിക്കും അറിയാവുന്ന രഹസ്യ ബിസിനസ് ഇത്.
ആ
ഇത് അച്ചാർ അച്ചാറുണ്ടാക്കൽ,
ഏതാ? അച്ചാർ ബിസിനസ്സാ?
അച്ചാറും മുളക് പൊടി പുള്ളി അവിടെ തന്നെ ആലുവായിൽ കട തുടങ്ങി.
മുളക് പൊടി കപ്പലിൻ്റെ പാക്ക് ചെയ്യുക, വിനാഗിരി വിനാഗിരി ഫില്ല് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ മുപ്പർക്കുണ്ട് വല്ല പരിപാടി.
അപ്പം അങ്ങനെ
ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ രഹസ്യം ഇത് പറയില്ല.
അങ്ങനെയാണ് പുള്ളി ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് ഉദ്യോഗം രാജിവെച്ചു. രാജിവെച്ചപ്പോഴാണ് ഈ പറഞ്ഞ മാതിരി ഉർവശി ഉപകാരം എന്ന് പറഞ്ഞ മാതിരി ആ സമയത്താണ് ആകാശദൂതിൽ ചാൻസ് കിട്ടുന്നത്.
ആകാശദൂത് എന്ന് പറയുന്ന സിനിമ വരുന്നത്.
അതെ അതെ അതെ.